നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് വെങ്കടേശ്വര സുപ്രഭാതത്തിൻ്റെ 9-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഈ ഒരു ശ്ലോകം ഇതുവരെ പ്രകൃതിയായിരുന്നു ശേഷാദ്രി നായകൻ, അതായത് വെങ്കടേശ്വരനെ അല്ലെങ്കിൽ വില്വാദ്രിനാഥനെ അല്ലെങ്കിൽ വെങ്കടാചലപതി ശ്രീ ബാലാജിയെ ഉണർത്തുപാട്ടായി അല്ലെങ്കിൽ ഉണർത്താനായി പരിശ്രമിച്ചിരുന്നത് എങ്കിൽ ഈ ഒരു ശ്ലോകത്തിൽ നാരദ മഹർഷിയുടെ പ്രവേശനമാണ് പറയുന്നത്. ആദ്യം നമുക്ക് ശ്ലോകം കേൾക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രചന അതിലെ 9-ാമത്തെ ഭാഗം. തന്ത്രി പ്രകർഷ മധുരസ്വനയാ വിപഞ്ച്യ ഗായത്യനന്ദചരിതം തവ നാരദോപി ഭാഷാസമഗ്രമസ്തഹൃത ചാരുരമ്യം ശേഷാദ്രിശേഖര വിഭോ തവ സുപ്രഭാതം. ഈ ഒരു ശ്ലോകം ഭഗവാന്റെ മഹത്വം അളക്കാനാവാത്തതാണ് എന്നാണ് പറയുന്നത്. നാരദമുനി, നമുക്കറിയാം, നാരദമുനിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നാരദമുനി വിശ്വത്തിന്റെ ഏറ്റവും പ്രാചീനമായ സംഗീതജ്ഞനും ഭക്തനുമാകുന്നു. ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭക്തനാണ് നാരദമുനി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ശ്ലോകത്തിൽ വെങ്കടാചലപതിയെ സ്തുതിക്കുന്ന സുപ്രഭാതത്തിന്റെ വെങ്കടേശ്വര സുപ്രഭാതം അതിലെ 9-ാമത്തെ ശ്ലോകത്തിൽ അവൻ തൻ്റെ വീണയെ വിഭഞ്ച്യ, അതായത് സുന്ദരമായ ഗൗരവമുള്ള രാഗത്തോടുകൂടി ആലപിക്കാൻ അല്ലെങ്കിൽ വീട്ടാൻ കഴിവുള്ള വീണയാണ് അവൻ ഉപമിക്കുന്നത്. ഈ വീണയിലൂടെയാണ് അവൻ ഭഗവാന്റെ അനന്തചരിതം അഥവാ അവസാനമില്ലാത്ത ആഴമുള്ള പരിശുദ്ധമായ സദ്ഗുണങ്ങൾ സംഗീത രൂപത്തിൽ അവതരിപ്പിക്കുന്നതും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. നാരദൻ പറയുന്നത് തലച്ചോറിലൂടെ അല്ല, ഹൃദയത്തിലൂടെ ആത്മാവിലൂടെയും ആരാധനയിലൂടെയും വേണം നമ്മൾ പാടാനും പ്രാർത്ഥിക്കാനും. അത്യന്തം ചാരുരമ്യമായും കാവ്യാത്മകമായുമാണ് അദ്ദേഹം ഈ ഒരു രചനയിലൂടെ പറയുന്നത്.
ഇത് വെറും ഒരു സംഗീതമായിട്ട് നമ്മൾ കരുതരുത്. നമ്മൾ ആത്മാർപ്പണമാണ് ചെയ്യേണ്ടത്. നമ്മൾ വെങ്കടാചലപതിയുടെ മുന്നിൽ ചെന്ന് സുപ്രഭാതം പാടുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ആത്മാവാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. ഭഗവാന്റെ മഹത്വം അളക്കാനാവാത്തതാണ്. ഭഗവാനെ ഉണർത്താൻ പോലും നാരദന്റെ പോലെയുള്ള ജ്ഞാനികളും സംഗീതവും ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെടുന്നു. പ്രഭാത സമയം ദൈവത്തോട് ചേരാനുള്ള ഏറ്റവും ശുദ്ധമായ സമയമാണ്. സംഗീതം ദൈവം അവരെ ഏറ്റവും അടുത്തേക്ക് അടുപ്പിച്ചു ചേർക്കാൻ ഉപകരിക്കുന്ന ഒരു മാധ്യമമായിട്ടാണ് ഇതിൽ പറയുന്നത്. സംഗീതം ദൈവം അവരെ ഏറ്റവും പ്രിയപ്പെട്ടവരാക്കാൻ കഴിയുന്ന ഉന്നത മാർഗങ്ങളിൽ ഒന്നായിട്ടാണ് നാരദമുനിയെ വിശേഷിപ്പിച്ച് ഈ ഒരു വാക്യത്തിലൂടെ പറയുന്നത്. നാം വൈകാരികമായി പറയുമ്പോൾ ഇവിടെ നമുക്കൊരു സന്ദേശം മറഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. ദൈവത്തോട് ചേരാൻ ഭക്തിയും സംഗീതവും ഭാഷയുടെ കാവ്യ സൗന്ദര്യവും മാത്രം മതി. നമ്മൾ ഭഗവാന്റെ മുന്നിൽ പോയി ഭക്തിയോടുകൂടി ഒരു കീർത്തനം ജപിക്കുകയോ മനസ്സിൽ ആരാധിക്കുകയോ ചൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ദിവസം തുടങ്ങുന്നത് ദൈവസ്മരണയോടെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സർവ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും സ്വീകരിച്ചു കൊണ്ടായിരിക്കും നമ്മൾ ആ ഒരു ദിവസം തുടങ്ങുന്നത്. ആ പ്രഭാതം സംഗീതത്തിലൂടെ ദൈവത്തെ ഉണർത്തി തുടങ്ങുന്നു എന്നാണ് ഈ ഒരൊറ്റ നാലു വരിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ശേഷാദ്രി ശേഖരനായ ശ്രീ വെങ്കടേശ്വരൻ നാരദന്റെ മധുരവീണയിലൂടെ പാടപ്പെടുന്ന തൻ്റെ അനന്തഗാഥകളാൽ ഉണരുന്നു. അത് ഭാഷയും സംഗീതവും കലയും ഭക്തിയും സംയുക്തമായ ഒരു ദൈവിക ഉദ്ബോധനമാണ്. ഇത് ദിവസാരംഭം മാത്രമല്ല, ആത്മസംസ്കാരം കൂടിയാണ് കാണിച്ചു തരുന്നത്. തവ സുപ്രഭാതം, ഭഗവാനെ ഉണർത്തുന്ന ഓരോ പാടലും പാട്ടും കൃതിയും രചനയും നമ്മുടെ ഉള്ളിലേക്കും ദൈവത്തെ വരവേൽക്കുന്നു എന്നാണ് പറയുന്നത്. വെങ്കടേശ്വര സുപ്രഭാതത്തിൽ ശേഷാദ്രി നായകനായ സുഖപ്രദമായ ഈ സുന്ദര ദിവസത്തിൽ ഭഗവാനെ താങ്കൾക്കായി ഞാൻ പാട്ടുപാടി സുപ്രഭാതം നേരുന്നു. ഭഗവാനെ ഉണരൂ. ഇവിടെയും അത് തന്നെയാണ്. നാരദമുനി തൻ്റെ വീണയിൽ അത്യന്തം മധുരമായ സ്വരത്തിൽ നിന്ന് അനന്തമായ ദൈവഗാഥകൾ പാടുന്നു. അത് അത്യന്തം മനോഹരമായ ഭാഷയിൽ മുഴുവനും ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സർഗാത്മകതയോടെ സുന്ദരമായി ആലപിക്കുകയാണ്. ആ ആലാപനം കേട്ട് ഭഗവാനെ നീ ഉണരൂ, നിനക്ക് ഞങ്ങൾ സുപ്രഭാതം നേരുന്നു. ഈ ഒരു ശ്ലോകത്തിലും അത് തന്നെയാണ്. ഭഗവാനെ ഉണരൂ, നീ ഉറങ്ങിയാൽ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കില്ല. ഇനി അങ്ങൊന്ന് കണ്ണു തുറന്ന് ഉണർന്നിട്ട് വേണം ഞങ്ങൾക്കെല്ലാവർക്കും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നറിയാമോ ഭഗവാനെ. അതിനായി നിങ്ങൾ ഉണരൂ, നിങ്ങൾക്ക് ഞാൻ സുപ്രഭാതം നേരുന്നു എന്നാണ് നാരദമുനി പറയുന്നത്. നാരദമുനിയുടെ പാട്ടിലൂടെ സുപ്രഭാതം നേരുന്നു. തന്ത്രി പ്രകർഷ മധുര സ്വനയാ വിപംച്യ, മനോഹരമായി അത്യന്തം ആഴത്തിൽ കനിഞ്ഞൊഴുകുന്ന സ്വരങ്ങളാൽ നാദമുണ്ടാക്കിക്കൊണ്ട് നാരദമുനി പാടുന്നു. ഗായത്യനന്ദചരിതം തവ നാരദോപി, നാരദമുനിയും താങ്കളുടെ അനന്തമായ മഹത്വകഥകൾ ഭക്തിപൂർവം പാടിക്കൊണ്ടിരിക്കുന്നു. ഭഗവാനെ ഉണരൂ ഉണരൂ ഉണരൂ, എൻ്റെ ഈ പാട്ട് കേട്ട് ഉണരൂ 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 എന്നാണ് പറയുന്നത്. ഭാഷാ സമഗ്രമസത്കൃതചാരു രമ്യം, ആ ഗാനങ്ങൾ പൂർണ്ണമായും നല്ല ഭാഷയിൽ സുന്ദരമായി അലങ്കാരപൂർണമായി അവതരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു കലയുടെയും ഭക്തിയുടെയും സംയോജിത രൂപമായി ഉജ്ജ്വലമായ ഭക്തിയായിട്ട് സ്വീകരിച്ച് ഭഗവാനെ ഉണരൂ ഉണരൂ ഉണരൂ. ഈ ശ്ലോകം നാരദമുനിയുടെ ഭക്തി സംഗീതം കൊണ്ടാണ് ഭഗവാനെ ഉണർത്തുന്നത് എന്നാണ് പ്രത്യേകം പറയുന്നത്. നാരദൻ ഭഗവാന്റെ അനന്തഗുണങ്ങൾ പാടുന്നു. അത്യന്തം മധുരവും കലാപരവുമായ രൂപത്തിൽ ഈ സംഗീത ശ്രവണത്തോടെ തിരുമലയിലെ ഭഗവാനെ സ്നേഹപൂർവം ഉണർത്തുന്നു. അന്നത്തെ ഉണർത്തുപാട്ടിൽ മെയിനായിട്ട് വരുന്നത് നാരദമുനിയുടെ ഈ പാട്ടാണ്. ഇതൊരു പ്രഭാത സ്തുതിയാണ്. ഭഗവാനെ പ്രഭാതത്തിൽ സ്നേഹത്തോടെ സംഗീതത്താൽ സ്നേഹത്താൽ ഉണരൂ, ഇതെല്ലാം കേട്ടൊന്ന് ഉണരൂ. നാരദമുനി ഇത്ര ഭംഗിയായിട്ട് പാടുന്നില്ലേ? താങ്കൾക്ക് ഈ പാട്ടൊന്ന് കേട്ട് കണ്ണു തുറന്നുകൂടെ ഭഗവാനെ? അങ്ങക്ക് ഞങ്ങൾ സുപ്രഭാതം നേരുന്നു, എത്രയും വേഗം ഉണരൂ ഭഗവാനെ എന്നാണ് പറയുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. അടുത്ത ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥവുമായിട്ട് വരാം.